33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
CBSE സെൻട്രൽ കേരള സഹോദയ സ്കൂൾ കലോത്സവം muvattupuzha യിൽ നടത്തപ്പെടും. 92 സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ നിർമ്മല പബ്ലിക് സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
CBSE സെൻട്രൽ കേരള സഹോദയ സ്കൂൾ കലോത്സവം സർഗധ്വനി 2024 muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നടത്തപ്പെടും. എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലെ 92 സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം പ്രതിഭകൾ 3 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ മാറ്റുരക്കും. നാല് വിഭാഗങ്ങളിലായി 15 വേദികളിൽ 140 ഇനങ്ങളിലായാണ് മത്സരം നടക്കുക. വിജയികളാകുന്നവർക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന CBSE കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത ലഭിക്കും. 28-ന് രചനാ മത്സരങ്ങളും ഒക്ടോബർ 3-ന് ബാൻഡ് ഡിസ്പ്ലേ മത്സരവും 7, 8, 9 തീയതികളിൽ മറ്റു മത്സരങ്ങളുമാണ് നടക്കുന്നത്. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ജനറൽ കൺവീനർ ഫാദർ പോൾ ചൂരത്തൊട്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മത്സരം നാളെ കഴിഞ്ഞ് 2024 സെപ്റ്റംബർ 28-ാം തീയതി രചനാ മത്സരങ്ങളോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അതേ തുടർന്ന് 3-ാം തീയതി ബാൻഡ് ഡിസ്പ്ലേ കോമ്പറ്റീഷൻ, 4-ാം തീയതി ഔപചാരികമായ ഉദ്ഘാടനം, പിന്നീട് 7, 8, 9 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. സെൻട്രൽ കേരള സഹോദയ എന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന, ഏകദേശം അടുത്തടുത്ത് കിടക്കുന്ന സ്കൂളുകളുടെ, CBSE സ്കൂളുകളുടെ ഒരു ക്ലസ്റ്ററാണ്. ഇതിന് സാധാരണ സഹോദയ എന്നാണ് അറിയപ്പെടുന്നത്. സഹോദയ എന്ന് പറഞ്ഞാൽ ഭൂപ്രദേശങ്ങളിൽ അടുത്തടുത്ത് കിടക്കുന്നത്, അതോടൊപ്പം ഒരുമിച്ച് ചേരാൻ പറ്റുന്ന സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള അവൈലബിലിറ്റി ഉള്ള സ്കൂളുകൾ, CBSEയുടെ മാനദണ്ഡമനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് അംഗീകൃതമായ സ്കൂളുകളാണ്.
4-ന് നിർമ്മല പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കലോത്സവത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും. സെൻട്രൽ കേരള സഹോദയ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറ അധ്യക്ഷത വഹിക്കും. muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിലെ സാമൂഹ്യ സേവന വിഭാഗം അർഹരായ ഡയാലിസിസ് രോഗികൾക്ക് നൽകുന്ന ചികിത്സാ സഹായത്തിന്റെ cheque school principal father Paul Choorathotty Sahodaya secretary ജൈന പോളിന് കൈമാറും. 9-ന് നടക്കുന്ന സമാപന സമ്മേളനം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിന്നോർ ഡോക്ടർ പയേസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. സഹോദയ vice chairman father Johnson Palappilly, head mistress sister Lijiya FCC, PTA പ്രതിനിധികളായ advocate CV Johnny, JB Kuruvithadam, കോർഡിനേറ്റർമാരായ ബിജു MS, Jincy George തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.